Hello dear students, last ക്ലാസ്സിൽ നമ്മൾ നോക്കിയിട്ടുള്ളത് എ സി എങ്ങനെ ഡെവലപ്പ് ചെയ്യാം അഥവാ എ സി ജനറേറ്റർ എന്ന ടോപ്പിക്കാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു തരം വൈദ്യുതി കൂടി ഉണ്ടെന്ന് നമുക്കറിയാം, അഥവാ ഡി സി. ഡി സി എങ്ങനെ ജനറേറ്റ് ചെയ്യാം, അതുകൊണ്ട് ഡി സി ജനറേറ്റർ എന്ന ടോപ്പിക്കാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. Okay, so D C generator ഈ ഒരു ഫിഗർ നമ്മൾ നേരത്തെയും പരിചയപ്പെട്ടിട്ടുണ്ട് അല്ലേ? നേരത്തെ പഠിച്ച അതേ രൂപത്തിലുള്ള ചിത്രം തന്നെയാണ് ഇവിടെയും, പക്ഷേ ഒരു ചെറിയൊരു മാറ്റമുണ്ട്. എന്താ മാറ്റം എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ എ സി ജനറേറ്ററും ഡി സി ജനറേറ്ററും തമ്മിലുള്ള എന്തൊക്കെ സാമ്യതകൾ ഉണ്ടാകുമെന്ന് നമുക്ക് ആദ്യം നോക്കാം. സിമിലാരിറ്റീസ് എന്തൊക്കെയാണ്? അതിലും ഒരു ബാർ മാഗ്നറ്റ് ഉണ്ടായിരുന്നു, ഇവിടെയും എന്തുണ്ട്? ബാർ മാഗ്നറ്റ് ഉണ്ട്. എ സിയിലും ഡി സിയിലും ബാർ മാഗ്നറ്റ് ഉണ്ട്. ഓക്കെ, രണ്ടാമത്തെ ഒരു സിമിലാരിറ്റി, അവിടെ ഒരു armature A B C D ഉണ്ടായിരുന്നു, ഇവിടെയും ഒരു armature A B C D ഉണ്ട്. ഇത് രണ്ടെണ്ണം എന്താണ്? സിമിലറാണ്. മൂന്നാമത്തെ ഒരു കാര്യം, അവിടെയും ബ്രഷ് ഉണ്ടായിരുന്നു, ഇവിടെയും എന്തുണ്ട്? ബ്രഷ് ഉണ്ട്. കാണുന്നുണ്ടല്ലോ, ബ്രഷുകൾ ഇവിടെയുണ്ട്, അവിടെയുണ്ട്. രണ്ട് സ്ഥലത്തും ആർമേച്ചർ ഉണ്ട്, രണ്ട് സ്ഥലത്തും ഫീൽഡ് മാഗ്നറ്റും ഉണ്ട്. ഓക്കെ, മൂന്നാമതായിട്ട് പറയാനുള്ളത് സിമിലാരിറ്റികൾ കംപ്ലീറ്റ് ചെയ്തു, ഇനി എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ഈ വ്യത്യാസങ്ങൾ നോക്കുന്ന സമയത്ത് ആദ്യത്തത്, ഓക്കെ, ഇതാ ഈ ഒരാൾ, ഇയാളെ പേരെന്തായിരുന്നു? റിങ് എന്നല്ലേ നമ്മൾ വിളിച്ചത്. നിങ്ങൾ നേരത്തെയുള്ള ഫിഗർ ഒന്ന് എടുത്ത് നോക്കുക. എ സി ജനറേറ്ററിൻ്റെ ചിത്രത്തിൽ ഇവിടെ ഇങ്ങനെയല്ല ഉണ്ടായിരുന്നത്. അവിടെ രണ്ട് ഫുൾ റിങ്ങുകളാണ്, രണ്ട് ഫുൾ റിങ്ങുകളാണ്. ഇവിടെയോ, ഇവിടെ എന്താ ഉള്ളത്? ഹാഫാ. ഹാഫ് മീൻസ് സ്പ്ലിറ്റാണ്. അതുകൊണ്ട് റിങ്ങിൻ്റെ പേര് തന്നെ എന്താണ്? സ്പ്ലിറ്റ് റിങ് എന്നാണ് വിളിക്കുക. എന്താ വിളിക്കുക? സ്പ്ലിറ്റ് എന്നാണ് വിളിക്കുക. Okay, so split ring commutator എന്നാണ് ഈ റിങ്ങും ഈ ബ്രഷും ഉൾപ്പെടെയുള്ള ആ സെറ്റപ്പിന് വിളിക്കുന്ന പേര്. ഓക്കെ ആണോ? കാര്യം മനസ്സിലായല്ലോ? സോ എ സി ജനറേറ്ററുമായിട്ട് ഡി സി ജനറേറ്ററിനുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ഭാഗങ്ങളും തുല്യമാണ്. പക്ഷേ ഒരു ഭാഗം, അതായത് ജനറേറ്ററിൻ്റെ റിങ് എന്ന് പറയുന്ന ഭാഗം, രണ്ട് ഫുൾ റിങ്ങുകൾ അഥവാ സ്ലിപ്പ് റിങ്ങിന് പകരം ഡി സി ജനറേറ്ററിൽ സ്പ്ലിറ്റ് റിങ്ങാണ് ഉള്ളത് എന്ന് ഓർത്തിരിക്കുക. Okay, ready. Split റിങ്ങുകളുടെ രണ്ട് പീസിനും രണ്ട് പേരുകൾ കൊടുത്തിട്ടുണ്ട്, ആർ വൺ എന്നും ആർ ടു എന്നും, ആർ വൺ എന്നും ആർ ടു എന്നും. അപ്പോൾ എൻ്റെ ഒന്നാമത്തെ ചിത്രത്തിൽ ഒന്നാമത്തെ ചിത്രത്തിൽ ആർ വൺ എന്ന് പറയുന്ന റിങ് ബി വൺ എന്ന ബ്രഷുമായിട്ടും ആർ ടു എന്ന് പറയുന്ന റിങ് ബി ടു എന്ന ബ്രഷുമായിട്ടുമാണ് കോണ്ടാക്റ്റിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ഓക്കെ, റെഡിയാണല്ലോ. സോ അങ്ങനെ ഇത് കറങ്ങുന്നതിൻ്റെ ഒരു ഒരു സ്റ്റിൽ ഫോട്ടോ എടുത്തതാണെന്ന് വിചാരിക്കുക. കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ അവസ്ഥയിൽ നിൽക്കുന്നൊരു ഇതാണ് ഈ വരച്ചത് എങ്കിൽ ഈ അവസ്ഥയിൽ കറണ്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. അത് സപ്പോസ് ദാ ഇവിടെ നമ്മൾ പോസിറ്റീവിനെയാണ് കളക്ട് ചെയ്യുന്നത് എന്നും ഇവിടെ നെഗറ്റീവിനെയാണ് കളക്ട് ചെയ്യുന്നത് എന്നും വിചാരിക്കുക. അതായത് ഈ ഒരു പിന്നെ എന്തിൽ ഈ ഒരു വയറിൽ, ഓക്കെ, ഈ ഒരു വയർ ലൂപ്പിൽ, ഈ ടോട്ടൽ വയറിൽ കറണ്ട് വൈദ്യുതി അങ്ങോട്ട് പോകുന്നു. ഓക്കെ, അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരുന്നു എന്ന അർത്ഥത്തിൽ ഇങ്ങനെയാണ് വൈദ്യുതി രൂപപ്പെടുന്നത് എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, വിചാരിക്കുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതിങ്ങനെ ആർമേച്ചർ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മുന്നൂറ്റി അറുപതിൻ്റെ പകുതി നൂറ്റി എൺപത് അല്ലേ, പകുതി റൊട്ടേഷൻ, നേരെ പകുതി അങ്ങോട്ട് കറങ്ങുമ്പോഴേക്ക് നമ്മൾ എ സി ജനറേറ്ററിൽ പറഞ്ഞിരുന്നു. ഓക്കെ, പകുതി അങ്ങോട്ട് കറങ്ങുമ്പോഴേക്ക് സി ഡി എന്ന ഭാഗം എ ബി എന്ന ഭാഗത്തും എ ബി എന്ന ഭാഗം സി ഡി എന്ന ഭാഗത്തും വരുമല്ലോ. ഓക്കെ, കാര്യം മനസ്സിലായല്ലോ. അങ്ങനെയാണെങ്കിൽ നേരെ അങ്ങോട്ട് തിരിയുമ്പോഴേക്ക് തിരിയുമ്പോഴേക്ക് ആർ ടു എന്ന് പറയുന്ന റിങ് ബി വൺ എന്ന ബ്രഷിനോടും ആർ വൺ എന്ന റിങ് ബി ടു എന്ന ബ്രഷിനോടും എന്ത് ചെയ്യും, ടച്ച് ചെയ്യും. ഓക്കെ, ആ സമയത്ത് ആർ ടു എന്ന് പറയുന്ന റിങ്ങിൽ ആർ ടു എന്ന് പറയുന്ന റിങ്ങിൽ നേരത്തെ മൈനസ് ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ എന്താ വരിക, പ്ലസ് അല്ലേ വരിക. അതുപോലെ ആർ വൺ എന്ന റിങ്ങിൽ ഇപ്പോൾ പ്ലസ് ആണുള്ളത്, അവിടെ എത്തുമ്പോഴേക്ക് എന്താവും, മൈനസും ആവും. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിക്കോ, ഈ ഭാഗത്തുള്ള റിങ്ങിൽ ഇപ്പോൾ പ്ലസ് ആയിരുന്നു, അപ്പുറത്തെന്തായിരുന്നു, മൈനസ് ആയിരുന്നു. ഇത് പകുതി അങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്യുമ്പോഴേക്ക് എ ബി എന്ന ഭാഗത്ത് എന്ത് വരും, മൈനസ് വരും. സി ഡി എന്ന ഭാഗത്ത് എന്ത് വരും, പ്ലസ് വരും. ഓക്കെ, അപ്പോഴേക്ക് അവർ അപ്പുറത്തെ സൈഡിലെത്തിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ബ്രഷുമായിട്ടാണ് കോണ്ടാക്റ്റിൽ വരുന്നത്. അപ്പോൾ നമ്മെ സംബന്ധിച്ച് എപ്പോഴും ഈ ബ്രഷിന് ബി വൺ എന്ന ബ്രഷിന് എപ്പോഴും എന്ത് കിട്ടും, പോസിറ്റീവ് കിട്ടും. ബി ടു എന്ന ബ്രഷിന് എപ്പോഴും എന്ത് കിട്ടും, എന്ത് കിട്ടും, നെഗറ്റീവ് എന്ന് പറയുന്ന സിമ്പലും കിട്ടും. അതായത് ഈ വയർ ലൂപ്പിലൂടെയുള്ള കറണ്ടിൻ്റെ ഡയറക്ഷൻ ഒരിക്കലും ചേഞ്ച് വരുന്നില്ല. ഓക്കെ, കാര്യം മനസ്സിലായോ? ഒരിക്കലും എന്ത് വരുന്നില്ല, ചേഞ്ച് വരുന്നില്ല. അപ്പോൾ ഈ പകുതി തിരിച്ച ചിത്രമാണ് ഈ വരച്ച് വെച്ചത്. ഓക്കെ, അപ്പോൾ ഈ സമയത്തും ഇവിടെ ഇവിടെ എന്ത് തന്നെ വരുന്നത്, പ്ലസ് തന്നെ. ഇവിടെ എന്താ വരുന്നത്, മൈനസ് തന്നെ. ഈ ബ്രഷിൽ നമുക്ക് പ്ലസ് കിട്ടും, ഇവിടെ എന്ത് കിട്ടും, മൈനസ് കിട്ടും. കറണ്ടിൻ്റെ ഡയറക്ഷനിൽ എന്തില്ല, ചേഞ്ച് ഇല്ല. ഓക്കെ, അപ്പോൾ നേരത്തതിൽ എന്തുണ്ടായിരുന്നു, ചേഞ്ച് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എ സിയുടെ ഗ്രാഫൊക്കെ നമ്മൾ വരച്ച സമയത്ത് ഓക്കെ ഇങ്ങനെ അത് കൂടി വന്നു, ഓക്കെ കൂടി വന്നു, പിന്നീടോ കുറഞ്ഞു വന്നു, പിന്നീട് അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് കൂടി വന്നു, കുറഞ്ഞു വന്നു എന്ന രൂപത്തിൽ നമ്മൾ വരച്ചിരുന്നത്. പക്ഷെ ഇവിടെ വരക്കുമ്പോഴോ, ഇവിടെ വരക്കുമ്പോൾ അങ്ങനെ വരക്കേണ്ട ആവശ്യമില്ല. ഇവിടെ കറങ്ങുന്ന സമയത്ത് അത് രൂപപ്പെടുത്തുന്ന ഇ എം എഫിൻ്റെ അളവ്, ഇ എം എഫിൻ്റെ അളവ് തുല്യമൊന്നുമല്ല, ആണോ? ഇ എം എഫിൻ്റെ അളവ് എന്ത് ചെയ്യുന്നുണ്ട്, കൂടി കുറഞ്ഞു വരുന്നുണ്ട് അല്ലേ? കൂടി ഇ എം എഫ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ അളവ് എന്ത് ചെയ്ത് വരുന്നുണ്ട്, അങ്ങനെ കൂടി പിന്നെ എന്ത് ചെയ്ത് വരുന്നുണ്ട്, കുറഞ്ഞു വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഓരോ തൊണ്ണൂറ് ഡിഗ്രി ഇങ്ങനെ കറങ്ങുമ്പോഴും. ഓക്കെ, പിന്നെയോ അത് എതിർദിശയിലേക്ക് കൂടുന്നുണ്ടോ? ഇല്ല, എതിർദിശയിലേക്കല്ല കൂടുന്നത്. ഓക്കെ, അത് അതിൻ്റെ സെയിം ഡയറക്ഷൻ മാറുന്നില്ല, ദിശ മാറാതെ എന്ത് ചെയ്യാണ്, വീണ്ടും എന്ത് ചെയ്യാണ്, കൂടി വന്നു, വീണ്ടും കുറഞ്ഞു, വീണ്ടും എന്ത് ചെയ്തു വന്നു, കൂടി വന്നു, കുറഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിലുള്ളൊരു വൈദ്യുതിയാണ് എന്തിന് വരക്കാൻ കഴിയുക, നമുക്ക് ഡി സി ജനറേറ്റർ ഔട്ട്പുട്ടിന് വരക്കാൻ പറ്റുക. അപ്പോൾ ഇതെന്തായിരുന്നു?
എ സി ജനറേറ്ററിൻ്റെ ഔട്ട്പുട്ടാണ്. ഓക്കെ ആണോ? ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഡി സി ജനറേറ്ററിൽ ഗാൽവനോമീറ്റർ സൂചിയുടെ ഡിഫ്ലക്ഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്ത് പറയാം നമുക്ക്, ഇത് ഒരു സൈഡിലേക്ക് അല്ലേ. അപ്പോൾ സപ്പോസ് ലെഫ്റ്റിലോട്ട് ലെഫ്റ്റിലോട്ട് മാത്രം ഇങ്ങനെ അതിൻ്റെ അളവ് എന്ത് ചെയ്ത് വരും, കുറച്ച് ചെരിയും പിന്നെ കൂടുതൽ ചെരിയും, ഓക്കെ, പിന്നെ കുറഞ്ഞ് ചെരിയും വീണ്ടും കൂടും അല്ലേ. ലെഫ്റ്റിലോട്ട് മാത്രം, റൈറ്റിലോട്ടും കൂടെ കറങ്ങുമോ? ഇല്ല. ഓക്കെ ആണോ? ഒരു സൈഡിലേക്ക് മാത്രമാണ് അതെന്ത് ചെയ്യുന്നത്, ദിശ മാറുന്നത്, അല്ലെങ്കിൽ ദിശ ഒരു ഭാഗത്തേക്ക് മാത്രമാണ് എന്ത് ചെയ്യുന്നത്, അതിൻ്റെ സൂചി ഡിഫ്ലക്റ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും. ഓക്കെ ആണോ? റെഡി. അത് രൂപപ്പെടുത്തുന്ന വൈദ്യുതിയുടെ അളവ് തുല്യമാണോ? അല്ല. വൈദ്യുതിയുടെ അളവ് എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ കൂടി വരുന്നുണ്ട് എന്നർത്ഥം. ഓക്കെ, ഇതാണ് വളരെ പ്രധാനപ്പെട്ട എ സിയും ഡി സിയും തമ്മിലുള്ള വ്യത്യാസങ്ങളെന്ന് പറയാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എ സിയുടെ ഗ്രാഫും ഡി സിയുടെ ഗ്രാഫും ഒക്കെ നമുക്കൊന്ന് വൃത്തിയായിട്ട് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് ഈ വരച്ചിരിക്കുന്ന ആരുടെ ഗ്രാഫാണ് നിങ്ങൾക്കറിയാമല്ലോ. ഇതാരുടെയാ? എ സി ജനറേറ്ററിൻ്റെ, ആരുടേതാണ്? എ സി ജനറേറ്ററിൻ്റെ ഔട്ട്പുട്ടാണ് ഈ രൂപത്തിൽ ഗ്രാഫ് വരിക. ഇ എം എഫിൻ്റെ അളവ് പോസിറ്റീവ് നെഗറ്റീവിൻ്റെ ഇടയിൽ ഇങ്ങനെ കൂടി കുറഞ്ഞ് എതിർദിശയിലേക്ക് കൂടി കുറഞ്ഞ് വീണ്ടും പോസിറ്റീവിലേക്ക് കൂടി കുറഞ്ഞ് ഇങ്ങനെ പോകും. ഓക്കെ, ഇനി ഇതെന്താ രണ്ടാമത്തത്? ഇത് എ സി സോറി ഇതെന്താണ്? ഡി സി ബാറ്ററിയാണ്. കാരണം ബാറ്ററിയിൽ ഫോർ എക്സാമ്പിൾ ഒരു രണ്ട് വോൾട്ടാണെന്ന് വിചാരിക്കും. രണ്ട് വോൾട്ട് ഇ എം എഫ് എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് തന്നെയാണ് കേട്ടോ. രണ്ട് വോൾട്ടാണെന്ന് വിചാരിക്കും. അപ്പോൾ രണ്ട് വോൾട്ടേജ് അല്ലേ, പൂജ്യം എന്ന സമയത്തും ഒരു സെക്കൻഡ് കഴിഞ്ഞാലും രണ്ട് സെക്കൻഡ് കഴിഞ്ഞാലും മൂന്ന് സെക്കൻഡ് കഴിഞ്ഞാലും ഒക്കെ രണ്ട് വോൾട്ട് എന്നുള്ളത് അതെന്താണ്? കോൺസ്റ്റൻ്റാണ്. രണ്ട് വോൾട്ട് എന്നുള്ളതിൽ എന്തില്ല, മാറ്റമില്ല. അതുകൊണ്ട് ഡി സി ബാറ്ററിയുടെ ഔട്ട്പുട്ട് വരയ്ക്കുമ്പോൾ അതിങ്ങനെ നേർരേഖ വരച്ചാൽ മതി, ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ചാൽ മതി. പക്ഷേ ഇതേ ഡി സി തന്നെ നമ്മൾ ജനറേറ്റർ വെച്ചിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് ജി ഡി സി ജനറേറ്ററിൻ്റെ ഔട്ട്പുട്ടാണെങ്കിൽ അതങ്ങനെ സ്റ്റഡി അല്ല, ഓക്കെ, തുടർച്ചയായതല്ല. എന്താണത്? സോറി, അതെന്തല്ല, നേർരേഖയിലല്ല വരുന്നത്. അതിങ്ങനെ എന്താണ്, പൾസേറ്റിംഗ് ആണ് അല്ലേ. ഇതിൻ്റെ ഉയർച്ച അങ്ങനെ കൂടി കുറഞ്ഞ് കൂടി കുറഞ്ഞ് ഇങ്ങനെ വരും. അതായത് അതിൻ്റെ ഇ എം എഫ് എന്താണ്, കൂടി കുറഞ്ഞ് കൂടി കുറഞ്ഞ് വരുന്നു എന്നർത്ഥം. ഓക്കെ, ഇത് നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്തിട്ട് ഇങ്ങനെ പറയാം. ഇവിടെ എ സി ജനറേറ്ററിൽ തുടർച്ചയായി ദിശ മാറുന്നു, കണ്ടിന്യൂസ്ലി ചേഞ്ചിങ് ഇറ്റ്സ് ഡയറക്ഷനാണ്. ഓക്കെ, ഇവിടെയോ, ഇവിടെ എന്ത് ചെയ്യുന്നില്ല, ഡയറക്ഷൻ എന്താണ്, കോൺസ്റ്റൻ്റ് ആണ്. ഇവിടെ എന്താണ്, ദിശ എന്താണ്, ചേഞ്ച് ഇല്ല, ദിശ എന്തല്ല, ചേഞ്ച് ഇല്ല, നോ ചേഞ്ച് ആണ്. അല്ലെങ്കിൽ എന്താണ്, സ്ഥിരമാണ്, കോൺസ്റ്റൻ്റ് ആണ് എന്നർത്ഥം. അപ്പോൾ മൂന്നാമത്തേലോ, മൂന്നാമത്തേൽ ദിശ മാറുന്നുണ്ടോ? ഇവിടെ എന്തില്ല, ദിശ മാറുന്നില്ല. ഇവിടെ ദിശ മാറുന്നുണ്ട്, എതിർ ദിശയിലേക്ക് പോയിട്ടില്ലല്ലോ, ഇല്ല. ഇവിടെ എന്തില്ല, ദിശ മാറുന്നില്ല. അപ്പോൾ രണ്ടെണ്ണത്തിൽ ഡി സിയിൽ എന്തില്ല, ഇ എം എഫിൻ്റെ ദിശ മാറുന്നില്ല, എ സിയിൽ മാത്രമേ ദിശ മാറുന്നുള്ളൂ.
ഓക്കെ, ഇനി രണ്ടാമത്തെ പോയിൻ്റായിട്ട് നമുക്ക് എന്ത് പറയാം? ഇവിടെ പറഞ്ഞു നോക്ക്, ഇ എം എഫ് കൂടുകയും കുറയുകയും ചെയ്യുന്നു. ഇ എം എഫ് കൂടുകയും കുറയുകയും ചെയ്യുന്നു. E M F increases and decreases. Okay, increase ചെയ്യുന്നുണ്ട്, ഡിക്രീസ് ചെയ്യുന്നുണ്ട്. അത് തന്നെയല്ലേ ഇവിടെയും. ഇവിടെ ഇ എം എഫ് എന്ത് ചെയ്യുന്നുണ്ട്? കൂടുന്നുണ്ട്, കുറയുന്നുണ്ട്. ഇ എം എഫ് എന്ത് ചെയ്യുന്നുണ്ട്? ഇ എം എഫ് വോൾട്ടത അല്ലേ, വോൾട്ടേജ് കൂടുന്നു, കുറയുന്നു. ഓക്കെ, അപ്പോൾ എ സി ജനറേറ്റർ ആയാലും ഡി സി ജനറേറ്റർ ആയാലും ഇ എം എസിൻ്റെ അളവ്, ഇ എം എഫിൻ്റെ അളവ് എന്തല്ല, സ്റ്റഡിയല്ല, കൂടുകയും കുറയുന്നുണ്ട്. പക്ഷേ ഒരു ഡി സി ബാറ്ററിയുടെ കേസിലോ ഇ എം എഫ് ഇതാ ഇവിടെ സെക്കൻഡ് കേസിൽ എന്താ, ഇ എം എഫ് എന്താണ്? സ്ഥിരമാണ്. ഓക്കെ, എന്താണ്? കോൺസ്റ്റൻറ്റ് ആണ് എന്നർത്ഥം. ഓക്കെ ആണോ? അപ്പോൾ ഇത്രയാണ് നമുക്കൊരു എ സി ജനറേറ്ററും ഡി സി ജനറേറ്റർ ഔട്ട്പുട്ടും ഒരു ഡി സി ബാറ്ററിയും തമ്മിലുള്ള ക്ലാസിഫിക്കേഷൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലായി. ഒരു കോയിലിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അതിൻ്റെ അടുത്തുള്ള ഒരു കാന്തിക മണ്ഡലത്തിൽ ഒരു കാന്തത്തിന് ഇളക്കം സംഭവിച്ചാൽ മതി. അല്ലെങ്കിൽ കാന്തിക മണ്ഡലത്തിൽ വെച്ചുകൊണ്ട് കമ്പിച്ചുരുളിന് ഇളക്കം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു എ സി വൈദ്യുതി അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പിനനുസരിച്ച് ഒരു ഡി സി വൈദ്യുതി ഉൽപ്പാദനം നടത്തുമെന്ന് നമ്മൾ മനസ്സിലായി. ഇനി നമ്മൾ നോക്കുന്നത് ഇങ്ങനെയല്ലാതെ മറ്റെന്തെങ്കിലും രൂപത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വൈദ്യുതി മറ്റൊരു കമ്പിയിലേക്ക് എത്തിക്കാൻ പറ്റുമോ? ആ ഒരു കാര്യമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കാൻ പോകുന്നത്. സോ ആ ടോപ്പിക്കിൻ്റെ പേരാണ് മ്യൂച്വൽ ഇൻഡക്ഷൻ. ഓക്കെ, ശ്രദ്ധിക്കുക, ഇവിടെ ഞാൻ രണ്ട് കമ്പിച്ചുരുളുകൾ എടുത്തു വെച്ചു. ഒന്നാമത്തെ ചുറ്റിനെ വിളിക്കുന്ന പേര് പ്രൈമറി എന്ന പ്രൈമറി കോയിൽ, രണ്ടാമത്തേതിനെ വിളിക്കുന്ന പേര് സെക്കൻഡറി കോയിൽ എന്ന് വിളിക്കും. കോയിൽ, ചുരുൾ. ഓക്കെ, ഇത് ഞാൻ ചുറ്റി, ഇതെനിക്ക് വെറുതെ ഇതാ ഞാൻ വെറുതെ ഇങ്ങനെ ഒരു കമ്പിച്ചുരുളെടുത്തു. ഓക്കെ, ഇവിടെ ഞാൻ വേറൊരു കമ്പിച്ചുരുളെടുത്തു. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ഞാൻ ഒരു സെല്ല് കണക്ട് ചെയ്തു, ഒരു സ്വിച്ചിലൂടെ അതിലേക്ക് വൈദ്യുതി കൊടുത്തു. അപ്പോൾ എൻ്റെ ഒന്നാമത്തെ കോയിൽ അഥവാ പ്രൈമറി കോയിലിൽ ഒരു ഡി സി പവർ ഞാൻ കൊടുത്തു വെച്ചിട്ടുണ്ട്, ബാറ്ററി കൊടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ സ്വിച്ച് ഓൺ ചെയ്യുന്നതോടുകൂടി ഇതിന് ചുറ്റിലും കാന്തിക മണ്ഡലം രൂപപ്പെടും. നമ്മൾ പണ്ട് പഠിച്ചതാണ് അല്ലേ? ഒരു വയറിലൂടെ വൈദ്യുതി കടന്നു പോകുമ്പോൾ അതിന് ചുറ്റിലും കാന്തിക മണ്ഡലം ഉണ്ടാവും, മാഗ്നറ്റിക് ഫീൽഡ് ഡെവലപ്പ് ഡെവലപ്പ് ചെയ്യുമെന്ന് നമുക്കറിയാം. ഓക്കെ, റെഡിയാണല്ലോ. ഇനി രണ്ടാമത്തേതിൽ ഞാനൊരു ബൾബ് കണക്ട് ചെയ്തു, അതല്ലെങ്കിൽ ഒരു ഗാൽവനോമീറ്റർ കണക്ട് ചെയ്തു. ഒരു ബൾബോ അല്ലെങ്കിൽ എന്തോ ഗാൽവനോമീറ്ററോ കണക്ട് ചെയ്തു. ഓക്കെ, ഇവിടെ എങ്ങാനും വൈദ്യുതിയുടെ കാന്തിക മണ്ഡലത്തിന് വ്യത്യാസം സംഭവിക്കുന്നുണ്ട് എങ്കിൽ വ്യതിയാനം സംഭവിക്കുന്ന മാഗ്നറ്റിക് ഫീൽഡിലാണ് രണ്ടാമത്തെ കോയിലുള്ളത്. അതുകൊണ്ട് രണ്ടാമത്തെ കോയിലിൽ ഒരു ഇ എം എഫ് പ്രേരണം ചെയ്യപ്പെടും, അല്ലേ? അതിനെ നമുക്ക് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ, വൈദ്യുതകാന്തിക പ്രേരണമെന്ന് വിളിക്കാം. അങ്ങനെ സംഭവിച്ചാൽ ഈ ബൾബ് പ്രകാശിക്കുമെന്ന് നമുക്കറിയാം. ഓക്കെ, പക്ഷേ ഇവിടെ നിലവിൽ ഒരു കാന്തവും അടുത്തെങ്ങുമില്ല, ഇല്ലല്ലോ, ഇല്ല. അതുകൊണ്ട് തന്നെ അതിന് ഇളക്കം സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ അതിൽ വൈദ്യുതി ഉൽപ്പാദനവും ബൾബ് പ്രകാശിക്കുകയുമില്ല. പക്ഷേ ഒന്നാമത്തെ കോയിൽ ഇതല്ലേ, ഒന്നാമത്തെ കോയിൽ ഒരു ഡി സി കൊടുത്തിട്ട് സ്വിച്ച് അങ്ങോട്ട് ഓൺ ചെയ്യുന്നതോടുകൂടി ഇതൊരു കാന്തം പോലെ പ്രവർത്തിക്കുമല്ലോ. ഇതൊരു കാന്തം പോലെ പ്രവർത്തിക്കില്ലേ, ഒരു മാഗ്നറ്റ് പോലെ പ്രവർത്തിക്കില്ലേ? ആര്? ഒന്നാമത്തെ കോയിൽ. ഇനി ഞാനൊരു കാര്യം ചെയ്യാണ്, കാന്തത്തിനെ നമ്മൾ ഇളക്കിയാൽ രണ്ടാമത്തെ കോയിൽ നിൽക്കുന്ന സ്ഥലത്ത് നിന്നൊരു കാന്തം ഇളകുമ്പോൾ രണ്ടാമത്തെ കമ്പിയിൽ വൈദ്യുതി ഉൽപ്പാദനം നടക്കുമല്ലോ. അതുകൊണ്ട് ഒന്നാമത്തെ കോയിലിന് ഞാനിങ്ങനെ വയറൊക്കെ കൊടുത്തു വെച്ച് അതിനെ പിടിച്ച് ഞാൻ ഇളക്കി, അല്ലെങ്കിൽ ഇവിടെ രണ്ടാമത്തെ കോയിലിനെ പിടിച്ച് ഇളക്കി കഴിഞ്ഞു. ഇളക്കി കഴിഞ്ഞാൽ രണ്ടാമത്തെ കോയിൽ എന്ത് രൂപപ്പെടും? വൈദ്യുതി രൂപപ്പെടുന്നത് കാണാൻ പറ്റും. ഓക്കെ, ഈ ഒരു പരീക്ഷണത്തിൽ, ഇതും ഫാരഡേ തന്നെ ചെയ്ത പരീക്ഷണമായിരുന്നു. ഈ ഒരു പരീക്ഷണത്തിൽ ഒരു ബാർ മാഗ്നറ്റ് എവിടെയെങ്കിലും കാണുമോ? ഒരു ബാർ മാഗ്നറ്റ് ഇവിടെ ആവശ്യമില്ലല്ലോ. സോ നമ്മൾ കൺക്ലൂഡ് ചെയ്യുകയാണ്, വൈദ്യുത കാന്തിക പ്രേരണം അഥവാ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ നടക്കാൻ വേണ്ടി ഒരു സ്ഥിരകാന്തത്തിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഒരു സ്ഥിരകാന്തത്തിൻ്റെ ആവശ്യമില്ല, ഒരു പെർമനൻ്റ് മാഗ്നറ്റിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അത് മനസ്സിലാക്കാനുള്ള പരീക്ഷണമാണ് നമ്മളിവിടെ ഒന്നുകൂടി വൃത്തിയായിട്ട് ചെയ്യുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞ പരീക്ഷണത്തിൽ ഇതിന് നടു നടുവിലൂടെ ഞാനൊരു പച്ചിരുമ്പ് കോറ്, ഒരു ഇരുമ്പ് കമ്പിയുടെ മുകളിലൊന്നും അല്ല ഈ കോയിൽ ചുറ്റിയിട്ടുള്ളത്, ആണോ? അല്ല. അപ്പോൾ ആ കോയിലിൽ പച്ചിരുമ്പ് കോറപ്പോൾ ഇവിടെ നിർബന്ധ കാര്യമൊന്നല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സോ ഈ ഫിഗർ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു സോഫ്റ്റ് അയേൺ കോർ, പച്ചിരുമ്പ് കോറിൻ്റെ മുകളിലാണ് നമ്മളത് ചുറ്റുന്നത്. ഇനി കമ്പി ഇല്ല എങ്കിലും ഇവിടുന്ന് ഈ പരിപാടി നടക്കും എന്ന് നിങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ, സോ ഈ പ്രൈമറി കോയിലിലേക്ക് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു സെല്ല് കൊടുത്തു വെച്ചിട്ടുണ്ട്, സ്വിച്ച് ഉണ്ട്. സ്വിച്ച് ഓൺ ചെയ്യുന്നതോടുകൂടി ഇതിൻ്റെ ചുറ്റിലും ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടും, അല്ലേ? ഒരു കാന്തം ഇവിടെ വെച്ചതുപോലെയാവും. ഓക്കെ, രണ്ടാമത്തെ ബൾബ് കത്തുവോ? ഇല്ല. കാരണം എന്താ? ഒരു ഇളക്കവും സംഭവിക്കുന്നില്ല. കാന്തിക മണ്ഡലത്തിൽ വ്യതിയാനം സംഭവിക്കാത്തത് കൊണ്ട് ഇവിടുത്തെ ബൾബ് എന്ത് ചെയ്യില്ല? പ്രകാശിക്കില്ല. ഇനി പ്രൈമറി കോയിലിനെ എനിക്ക് പിടിച്ചൊന്ന് ഇളക്കാൻ പറ്റിയിരുന്നെങ്കിലോ ഈ ബൾബ് പ്രകാശിക്കും, ഉറപ്പാണ്. ഇനി എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, സെക്കൻഡറിയിലുള്ള ബൾബ് പ്രകാശിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും ഐഡിയ ചെയ്യാനുണ്ടോ? എന്തെങ്കിലും ഐഡിയ ചെയ്യാനുണ്ടോ? ഒന്നാമത്തെ idea, very important, very important. ഒന്നാമത്തെ ഐഡിയ, ഞാൻ ഈ സ്വിച്ച്, ഓക്കെ, സ്വിച്ചില്ലേ നമ്മുടെ സ്വിച്ച്, ഈ സ്വിച്ചിനെ കണ്ടിന്യൂസ് ഓൺ ആൻഡ് ഓഫ് ചെയ്യുന്നു. On and off. Okay, switch ഞാൻ ഓൺ ചെയ്തു, പിന്നെ ഓഫ് ചെയ്തു, ഓൺ ഓഫ് ഓൺ ഓഫ് ഇങ്ങനെ കണ്ടിന്യൂസ് ചെയ്യുന്നു. അപ്പോൾ എന്താ സംഭവിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. ആദ്യം ഇത് ഓഫാണ്, ഇതിവിടെ ഇതിൻ്റെ ചുറ്റിലൊന്നും കാന്തിക മണ്ഡലം രൂപപ്പെട്ടിട്ടില്ല, അതായത് ഇവിടെ ഒരു കാന്തം ഇല്ലാത്ത അവസ്ഥ. സഡൻ ഞാൻ ഓൺ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ ചുറ്റിലൊരു കാന്തം പോലെ രൂപപ്പെടുകയല്ലേ? ഓക്കെ, അപ്പോൾ കാന്തം ഇല്ലാത്തൊരു സ്ഥലത്ത് നിങ്ങളിങ്ങനെ ആലോചിക്കുക, കാന്തമില്ലാത്തൊരു സ്ഥലത്ത് പെട്ടെന്ന് കാന്തം വരിക എന്ന് പറഞ്ഞാൽ പുറത്തു നിന്നെങ്ങാനൊരു കാന്തത്തിനെ ദൂരെ നിന്ന് എടുത്ത് പെട്ടെന്ന് അവിടേക്ക് കൊണ്ടുവെക്കുമ്പോഴല്ലേ ഒരു കാന്തം വെച്ച അവസ്ഥ വരിക. ഓക്കെ, പെട്ടെന്ന് ഓഫ് ചെയ്യുമ്പോഴോ പെട്ടെന്ന് എന്ത് സംഭവിക്കുന്നു? കാന്തം അവിടെ ഉള്ള സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് എടുത്തിട്ട് വേറെ എങ്ങോട്ടോ കൊണ്ടുവച്ച പോലെയാവും. ഓക്കെ, കാര്യം മനസ്സിലായില്ലേ? റെഡി. അപ്പോൾ സഡൻ ഓണും ഓഫും ആക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കാന്തത്തിനെ എവിടുന്നോ എടുത്ത് കൊണ്ട് വെക്കും പോലെയും അവിടുന്ന് എടുത്ത് മാറ്റും പോലെയും നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ കാന്തിക മണ്ഡലത്തിന് വ്യതിയാനല്ലേ അവിടെ നടക്കുക, അല്ലേ? മാഗ്നറ്റിക് ഫ്ലക്സ് ചേഞ്ച് അല്ലേ അവിടെ നടക്കുന്നത്? എന്ത് കാരണം കൊണ്ട്? സ്വിച്ച് ഓൺ ഓഫും ആക്കുന്നത് കൊണ്ട്. ആരെങ്കിലും കാന്തത്തിനെ അല്ലെങ്കിൽ കോയിലിനെ വൈബ്രേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇളക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ അവിടെ? ആരും ഇളക്കിയിട്ടില്ല. ജസ്റ്റ് സ്വിച്ച് ഓണും ഓഫും ആക്കുമ്പോൾ ഒരു കാന്തത്തിനെ ഇളക്കിയ അതേ എഫക്റ്റ് അവിടെ വരിക ചെയ്യുന്നത്. ക്ലിയർ ആണോ? സോ ഈ ഒരു കാര്യം കൊണ്ട് സെക്കൻഡറി കോയിലിനെ സംബന്ധിച്ച് സെക്കൻഡറി കോയിൽ നിൽക്കുന്ന സ്ഥലം ഓക്കെ ഒരു മാഗ്നറ്റിക് ഫ്ലക്സിൻ്റെ ഉള്ളിലാണ്. ആ magnetic flux continuously changing due to എന്താണ്? Continuous on and off of the switch. Okay, ആ സ്വിച്ച് കണ്ടിന്യൂസ് ഓൺ ഓഫ് ആക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു അവിടെ? പ്രൈമറി കോയിലിന് ചുറ്റുമുള്ള മാഗ്നറ്റിക് ഫ്ലക്സിൽ വ്യതിയാനം സംഭവിക്കുന്നു. വ്യതിയാനം സംഭവിക്കുന്ന മാഗ്നറ്റിക് ഫ്ലക്സിൽ സെക്കൻഡറി കോയിൽ നിൽക്കുമ്പോൾ അതിൽ ഒരു ഇ എം എഫ് പ്രേരണം ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് അവിടെ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ നടന്നു എന്ന് നമുക്ക് പറയാം. സോ സെക്കൻഡറിയിലെ ബൾബ് പ്രകാശിക്കാനുള്ള ഒരു വിദ്യ നമ്മൾ കണ്ടുപിടിച്ചു. എന്താ? സ്വിച്ച് ഓൺ ഓഫ് ഇങ്ങനെ ആക്കിയാൽ മതി, ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഫാരഡേ കണ്ടെത്തിയ രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? Magnet is not a necessary component. Okay, and എന്താണ് രണ്ടാമത്തെ കാര്യം? എന്താണ്? ഈ ഒരു വൈബ്രേഷൻ അല്ലെ, movement is not a necessary requirement. Michael ഫാരഡേയുടെ പരീക്ഷണത്തിന് തുടർച്ച തന്നെയാണ് ഇതും. കാന്തത്തിനെ മാറ്റിയിട്ട് കമ്പിച്ചുരുൾ കൊണ്ടുവച്ചപ്പോൾ അദ്ദേഹത്തിന് പറയാൻ പറ്റി കാന്തം ഒരു നിർബന്ധിത ഘടകമല്ല.
രണ്ടാമത്തെ കാര്യം, ഇളക്കണമെന്ന് പറഞ്ഞിരുന്നു അദ്ദേഹം നേരത്തെ. പക്ഷേ ഇവിടുത്തെ കേസിൽ എന്താണ്? ഇളക്കുക പോലും വേണ്ട, അല്ലേ? Movement is not a necessary requirement ആണ്. ഇളക്കുക പോലും എന്ത് ചെയ്യണ്ട, നമുക്കിവിടെ ആവശ്യമില്ല. ഇവിടെ സ്വിച്ച് ഓൺ ഓഫ് ആക്കിയാൽ മതി. ഓക്കെ, ഇനി വേറെന്തെങ്കിലും മാർഗമുണ്ടോ സെക്കൻഡറിയിലെ ബൾബ് കത്തിക്കാൻ? അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് പിന്നീട് മനസ്സിലായത്, ഈ സ്വിച്ച് ഓൺ ചെയ്ത് വെക്കുക. ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബൾബ് കത്തില്ല, ഓഫ് ചെയ്ത് വെച്ചാലും ബൾബ് കത്തില്ല. കാരണം എന്താ? ഓൺ ചെയ്ത് വെക്കുമ്പോഴും ഓഫ് ചെയ്ത് വെക്കുമ്പോഴും വെരി ഇമ്പോർട്ടൻ്റ് ആണ് ഈ പറഞ്ഞ പോയിന്റ്, എക്സാമിന് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. സ്വിച്ച് ഓൺ ചെയ്ത് വെക്കുമ്പോൾ ഇവിടെ ഒരു കാന്തമുണ്ട്, പക്ഷേ ആ കാന്തത്തിന് ഇളക്കമില്ല, വ്യതിയാനമില്ല. ഓഫ് ചെയ്ത് വെക്കുമ്പോഴോ അവിടെ മാഗ്നറ്റ് ഇല്ല. ഓക്കെ, ഓഫ് ചെയ്ത് വെക്കുമ്പോൾ മാഗ്നറ്റ് ഇല്ലാത്തത് കൊണ്ടും ഓൺ ചെയ്ത് വെക്കുമ്പോൾ മാഗ്നറ്റ് ഉണ്ട് പക്ഷേ വ്യതിയാനമില്ലാത്തത് കൊണ്ടും ചേഞ്ചസ് ഇല്ലാത്തത് കൊണ്ടും ബൾബ് പ്രകാശിക്കില്ല. പക്ഷേ continuous on off on off ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വ്യതിയാനമുള്ളത് കൊണ്ട് ബൾബ് പ്രകാശിക്കുന്നു. ഒന്നാമത്തത് ക്ലിയർ. ഇനി രണ്ടാമത്തത്, സ്വിച്ച് ഞാൻ ഓൺ ചെയ്ത് വെച്ചിട്ട് ഇവിടെ കൊടുക്കുന്ന വൈദ്യുതി ഇപ്പോൾ ഡി സി അല്ലേ? ഡി സിക്ക് പകരം ഞാനിവിടെ ഒരു കാര്യം ചെയ്തു, ഞാനൊരു എ സി വൈദ്യുതി കൊടുത്തു എന്ന് വിചാരിക്കുക. എ സി എന്ന് പറഞ്ഞാൽ എന്താ? നേരത്തെ പോലെയാണോ? അല്ല, നേരത്തെ പോലെയല്ല. നേരത്തെ അവസ്ഥ ഒന്നുകൂടെ ഞാൻ പറയാം. നേരത്തെ ഈ കമ്പിച്ചുരുളിലേക്ക് ഞാൻ എന്തായിരുന്നു കൊടുത്തത്? ഒരു ഡി സിയാണ് കൊടുത്തത്. ഡി സി കൊടുക്കുമ്പോൾ ഒരു തലയിൽ പോസിറ്റീവ്, ഒരു തലയിൽ നെഗറ്റീവ്, അത് മാറുന്നില്ല. അതിന് അതിൻ്റെ കാരണം കൊണ്ട് ഒരു ഭാഗത്ത് നോർത്ത് ഒരു ഭാഗത്ത് സൗത്ത് എന്ന രൂപത്തിൽ ഈ ഒരു കോയിൽ അല്ലെങ്കിൽ സോളിനോയിഡ് ആകൃതിയിലുള്ള ഈ ഒരു ചുരുളിൻ്റെ ഒരു ഭാഗത്ത് നോർത്തും ഒരു ഭാഗത്ത് സൗത്തുള്ള ഒരു ബാർ മാഗ്നറ്റ് പോലെ അത് പ്രവർത്തിക്കുകയാണ് ചെയ്യുക. പക്ഷേ ഞാൻ ഇനി ഇവിടെ എ സി കൊടുക്കുന്നതോടുകൂടി ഒരു ഭാഗത്ത് പോസിറ്റീവ് ഒരു ഭാഗത്ത് നെഗറ്റീവും വരും. ആ സമയത്ത് പ്രൈമറി കോയിലിൻ്റെ ഒരു ഭാഗത്ത് നോർത്ത് പോൾ ഒരു ഭാഗത്ത് സൗത്ത് പോളും രൂപപ്പെടും. അടുത്ത മൊമെൻറ്റിൽ ഇവിടെ വീണ്ടും നെഗറ്റീവ് വരും, ഇവിടെ വീണ്ടും എന്ത് വരും? പോസിറ്റീവ് വരും. ആ കാരണം കൊണ്ട് ഇവിടെ സൗത്ത് ആവും, ഇവിടെ എന്താവും? നോർത്താവും. ഓക്കെ, വീണ്ടും ഇവിടെ പോസിറ്റീവ് ആവും, ഇവിടെ എന്താവും? നെഗറ്റീവ് ആവും. അതുകൊണ്ട് വീണ്ടും ഇവിടെ എന്ത് വരും? നോർത്തും സൗത്തും ഇതും മാറും. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? എ സി വൈദ്യുതിയാണ് ഞാൻ ഡി സിക്ക് പകരം പ്രൊവൈഡ് ചെയ്യുന്നത് എങ്കിൽ സ്വിച്ച് ഓൺ ചെയ്ത് വെക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു പരിപാടി നടക്കും. എന്താ പരിപാടി എന്നറിയോ? കാന്തത്തിൻ്റെ ധ്രുവ ധ്രുവത, രൂപപ്പെടുന്ന ധ്രുവത, മാഗ്നറ്റിക് പോൾസ് കണ്ടിന്യൂസ്ലി ചേഞ്ചിങ് ആയിരിക്കും with a frequency of fifty hertz. അൻപത് ഹെർട്സ് ആവൃത്തിയിലാണ് നേരത്തെ വൈദ്യുതിയുടെ ദിശാമാറ്റം സംഭവിക്കുന്നതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇവിടെ രൂപപ്പെടുന്ന കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയും നോർത്ത് സൗത്ത് നോർത്ത് സൗത്ത് അതെന്ത് ചെയ്തുകൊണ്ടിരിക്കും? കണ്ടിന്യൂസ്ലി ചേഞ്ചിങ്ങാണ് അല്ലേ? ഒരാളോടൊരു കാന്തം ഇങ്ങനെ ഈ സെക്കൻഡറി കോയിലെടുത്ത് ഇങ്ങനെ ഒരു കാന്തം കൊണ്ടുവച്ചിട്ട് ആ കാന്തം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്താൽ എന്താണോ സംഭവിക്കുക അത് തന്നെയല്ലേ ഇവിടെയും വന്നത്. ഒരാളൊരു കാന്തത്തിനെ ഇളക്കിയ അതേ അവസ്ഥ തന്നെയല്ലേ ഇവിടെയും വന്നത്, വെറുതെ എ സി വെച്ചപ്പോൾ.
അല്ലേ? ഇവിടെ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് വെച്ചത് മാത്രമല്ലേ, ആരെങ്കിലും switch on off on off എന്ന് പറഞ്ഞ് കളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇളക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊന്നുമില്ല. ജസ്റ്റ് എ സി കണക്ട് ചെയ്ത് സ്വിച്ച് അങ്ങോട്ട് ഓൺ ചെയ്യുമ്പോൾ രണ്ടാമത്തേലുള്ള ബൾബ് അങ്ങനെ പ്രകാശിക്കും. ഓക്കെ, ഒന്നാമത്തെ കമ്പിയും രണ്ടാമത്തെ കമ്പിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഫ്റ്റ് അയൺ കോറിൻ്റെ മുകളിൽ പ്രൈമറി കോയിലും സെക്കൻഡറി കോയിലും ചുറ്റിയിരിക്കുന്നത് ഇൻസുലേറ്റഡ് കമ്പികളാണ്. അതുകൊണ്ട് ഈ വയറും ഈ വയറും തമ്മിൽ ഇലക്ട്രോണുകൾ കമ്പിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഇങ്ങോട്ട് പോവും എന്ന് ആരും വിചാരിക്കേണ്ട, അങ്ങനെ പോവില്ല. കാരണം ഇതൊക്കെ ഇൻസുലേറ്റഡാണ്. അങ്ങനെ പറഞ്ഞാൽ ഓക്കെ, ഈ വെച്ചതുപോലെ ഒരു എന്തില്ല, കോണ്ടാക്റ്റുമില്ല, ഒരു തരത്തിലുള്ള ലോഹീയ ബന്ധവും മെറ്റാലിക് കോണ്ടാക്റ്റും ഇല്ലാതെ പരസ്പരം അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് കമ്പികളിൽ ഒന്നിൽ വൈദ്യുത പ്രവാഹത്തിൽ ചേഞ്ച് സംഭവിച്ചു കഴിഞ്ഞാൽ, ഓക്കെ, ഇലക്ട്രിക് കറണ്ടിൽ ചേഞ്ച് സംഭവിച്ചു കഴിഞ്ഞാൽ സെക്കൻഡറി കോയിലിൽ ഒരു ഇ എം എഫ് രൂപപ്പെടുന്ന പ്രോസസ്സിനെയാണ് മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുക. ഓക്കെ, പരസ്പരം അടുത്ത് കിടക്കുന്ന ഓക്കെ പരസ്പരം അടുത്ത് കിടക്കുന്ന രണ്ട് കമ്പിച്ചുരുളുകളിൽ ഒന്നിലെ വൈദ്യുത പ്രവാഹ തീവ്രതയിലെ മാറ്റം കാരണം രണ്ടാമത്തേലൊരു ഇ എം എഫ് പ്രേരണം ചെയ്യപ്പെടുന്ന പ്രക്രിയയെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? Mutual induction. Mutual mutual എന്ന് പറഞ്ഞാൽ രണ്ടെന്നാണ്. ഓക്കെ, മ്യൂച്വൽ ഇൻഡക്ഷൻ, പരസ്പരം അടുത്തടുത്ത് നിൽക്കുന്നത് എന്നാണ് അതിൻ്റെ മീനിങ്. ഓക്കെ, അപ്പോൾ അവിടെ എന്ത് ചെയ്താൽ മതി? നമുക്ക് രണ്ടാമത്തെ കാര്യം മനസ്സിലായി, എന്ത്? ഇളക്കേണ്ട ആവശ്യമില്ല, സ്വിച്ച് ഓൺ ഓഫും ആക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് എന്ത് കൊടുത്താൽ മതി? എ സി കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് കമ്പിച്ചുരുൾ വെക്കുക, ഒന്നിൽ എ സി കൊടുത്താൽ രണ്ടാമത്തേലെ ബൾബ് അങ്ങനെ കത്തുമെന്നർത്ഥം. അപ്പോൾ വയർലെസ് ആയിട്ട് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വൈദ്യുതി ഇങ്ങനെ എത്തിക്കാൻ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു പരിപാടി ഉപയോഗിച്ചൂടെ? പറ്റും. ഓക്കെ, റെഡിയാണോ? റെഡി. സോ ഈ ഒരു പ്രോസസ്സ് നമ്മൾ വിളിക്കുന്ന പേര് മ്യൂച്വൽ ഇൻഡക്ഷൻ. രണ്ട് കോയിലിന് രണ്ട് പേരുകളുണ്ട്. ഒന്നിൻ്റെ പേര് പ്രൈമറി കോയിൽ, രണ്ടാമത്തെ ആളുടെ പേര് സെക്കൻഡറി കോയിൽ. പ്രൈമറി കോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും ഏത് കോയിലിലാണോ നാം വൈദ്യുതി നൽകുന്നത് അതാണെന്ത്? Primary coil. Okay, രണ്ട്, the coil into which we give current for the production of magnetic field is primary coil. കിട്ടിയല്ലോ. And the coil in which induced E M F is generated, പ്രേരിത വൈദ്യുതി രൂപപ്പെടുന്ന കോയിലിനെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? Secondary coil. രണ്ടും പഠിച്ചല്ലോ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് മ്യൂച്വൽ ഇൻഡക്ഷൻ എന്നാണ്. എന്താണ് മ്യൂച്വൽ ഇൻഡക്ഷൻ എന്നാണ്. മ്യൂച്വൽ ഇൻഡക്ഷൻ ഡെഫിനിഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഒന്നുകൂടെ വായിച്ചു നോക്കാം. സമീപസ്ഥങ്ങളായി സ്ഥിതി ചെയ്യുന്ന രണ്ട് കമ്പിച്ചുരുളുകളിൽ ഒന്നിലെ വൈദ്യുത പ്രവാഹ തീവ്രതയിലോ, ശ്രദ്ധിക്കണേ, വൈദ്യുത പ്രവാഹ തീവ്രതയിലോ ദിശയിലോ മാറ്റമുണ്ടാകുമ്പോൾ അതിനു ചുറ്റുമുള്ള കാന്തിക ഫ്ലക്സിന് മാറ്റമുണ്ടാകുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങളും അറിയാൻ മതി. ഒന്നുകിൽ വൈദ്യുത പ്രവാഹ പ്രവാഹ ദിശയിലോ അല്ലെങ്കിൽ അതിൻ്റെ എന്തിലോ തീവ്രതയിലോ, തീവ്രതയിലോ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാലോ, അതിൻ്റെ അളവ് ഇങ്ങനെ കൂടി കുറഞ്ഞ് കൂടി കുറഞ്ഞ് കളിക്കുക. രണ്ടാമത്തത് ദിശാവ്യതിയാനം സംഭവിക്കുക. അങ്ങനെ മാറ്റമുണ്ടായാൽ അതിന് ചുറ്റുമുള്ള കാന്തിക ഫ്ലക്സിന് മാറ്റമുണ്ടാകുന്നു. ഇതിൻ്റെ ഫലമായി രണ്ടാമത്തെ കമ്പിച്ചുരുളിലും ഒരു ഇ എം എഫ് പ്രേരിതമാകുന്നു. ഈ പ്രതിഭാസമാണ് mutual induction. Consider two coils of wire kept side by side, പരസ്പരം അടുത്തടുത്ത് വെക്കുന്നു. When neighbouring coil എന്നൊക്കെ പറഞ്ഞാലും മതി. When the strength or direction, when the strength or direction, okay, when the strength or direction of the current in the coil changes, the magnetic flux around it changes. As a result, an E M F is induced in the secondary coil. This phenomenon is called mutual induction. Okay. ഈ മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ ഉപയോഗപ്പെടുത്തിയിട്ട് വർക്ക് ചെയ്യുന്ന ഉപകരണങ്ങൾ നമുക്ക് പരിചയപ്പെടാനുണ്ട്. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡീൽ ചെയ്യാം. ഓക്കെ, സോ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ് മ്യൂച്വൽ ഇൻഡക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ.